നമ്മുടെ സ്വന്തം ഫേസ്ബുക്ക്, അത് പേജായാലും പ്രൊഫൈലാണെങ്കിലും മറ്റാരെങ്കിലും അടിച്ചു മാറ്റി നമ്മുടെ ഫേസ്ബുക്കിൽ കയറി ലോഗിൻ ചെയ്ത് നമുക്കിട്ട് പണി തരാൻ നോക്കിയാൽ അവർക്കുള്ള ഒരു നിർദ്ദേശമാണ് ഇന്നത്തെ വീഡിയോ. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ വലത് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ താഴെയായിട്ട് ഏറ്റവും സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ മുകളിൽ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ അക്കൗണ്ട് സെന്ററിൽ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. വീണ്ടും അക്കൗണ്ട് സെറ്റിംഗ്സ് എടുക്കുമ്പോൾ അവിടെയും നിങ്ങൾക്ക് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. അവിടെയും ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിനു ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ സെക്യൂരിറ്റി ചെക്സിൽ ലോഗിൻ അലർട്ട് എന്നുള്ളത് കാണാൻ പറ്റും. ലോഗിൻ അലർട്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ അവിടെ സെലക്ട് ചെയ്യാൻ പറയും. നിങ്ങൾ പ്രൊഫൈൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ഇൻ ആപ്പ് നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു ആ ബോക്സിലെ കൊച്ചു ബോക്സ് അവിടെ ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്ത് അത് ആ ബ്ലൂ ടിക്ക് ഓൺ ആക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് ആയിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ ചെക്ക് ചെയ്ത് അതിലും മെസ്സേജ് ആയിട്ട് വരും. അവിടെ ക്ലിക്ക് ചെയ്ത് അവരെ ബ്ലോക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ട.